ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ പറ്റിയുള്ള വീഡിയോ കേട്ടോ. അതായത് വിരിഞ്ഞിറങ്ങി ഒരു മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരു സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും അതിൻ്റെ മരുന്നുകൾ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതുതായി വന്നവർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് ഒന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന രണ്ട് മൂന്ന് അസുഖങ്ങൾ പറയാം. ഒന്നാമതായിട്ട് ഈ പിന്നെ മൂട് ഭാഗത്ത് കാഷ്ടം ഒട്ടി പിടിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുകയെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ ഒരു പത്ത് കോഴിക്കുട്ടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒന്നിന് പെട്ടെന്ന് വയ്യാതായാൽ നല്ലോണം അസുഖം മൂർച്ഛിച്ചതിൻ്റെ ശേഷം മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതായത് നല്ലോണം അസുഖം അധികമായാലും അത് വല്ലാതെ ചിറക് താത്തി നിന്ന് തൂങ്ങി നിൽക്കും. അപ്പോൾ അതിനുള്ള അവസരം കൊടുക്കരുത്. അതിൽ മുന്നേ തന്നെ ഏകദേശം നമുക്ക് അറിയാം, എന്നും എല്ലാ കോഴിക്കുട്ടികളെയും നമ്മൾ നോക്കി നിരീക്ഷിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ മൂട് ചീയലുള്ള കോഴിക്കുട്ടീൻ്റെ എല്ലാ ബാഗ് ബാക്ക് ഭാഗമൊക്കെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നുണ്ടാവും. അതായത് ഈ ദഹനക്കേട് വന്നിട്ട് കാഷ്ടമൊക്കെ ഒട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക ചെയ്യുക. അപ്പോൾ കാഷ്ടം ബാക്കിൽ ഒട്ടി പിടിക്കുമ്പോൾ അത് പുറത്തേക്ക് പോവാതെ വയറ്റിൽ തന്നെ കിടന്ന് ദഹനക്കേടായി ഈ കോഴിക്കുഞ്ഞിന് പിന്നെ തീറ്റ എടുക്കാൻ പറ്റാതായി. അങ്ങനെയാണ് തീറ്റ വേണ്ടി വരില്ല അതിന്, അങ്ങനെയൊക്കെയാണ് ചത്തു. അപ്പോൾ അതിനുള്ള ഒരു മരുന്ന്, ഒരു നാടൻ മരുന്നാട്ടോ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മളെത്ര തന്നെ കൂട് വൃത്തിയായി സൂക്ഷിച്ചാലും ചിലപ്പോൾ അധികം തീറ്റ അധികം വല്ലാതെ അധികം തീറ്റ എടുക്കണ കോഴിക്കുട്ടിക്കൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു നനഞ്ഞ പഞ്ഞിയോ തുണിയോ എന്തെങ്കിലും എടുത്തിട്ട് ബാക്ക് ഭാഗം നല്ലോണം ക്ലീനാക്കി കൊടുക്കുക. ഇനി അവിടെ കട്ട പിടിച്ചൊക്കെ നല്ലോണം തുടച്ച് മാറ്റുക. ചെറുതായിട്ടൊന്ന് നെക്കി കൊടുത്തിട്ട് അവിടെയുള്ള എല്ലാം ക്ലിയർ ആക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഒരു ചെറിയ പീസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് നല്ലോണം അലിഞ്ഞിട്ടുണ്ടാവും. അതൊരു ഫില്ലറിലാക്കി രണ്ട് മൂന്ന് തുള്ളി രാവിലെയും കൊടുക്കുക, ഉച്ചക്കും കൊടുക്കുക, വൈകുന്നേരം കൊടുക്കുക. അങ്ങനെ ഈ ഈ അസുഖം വന്ന കോഴിക്കുട്ടിക്ക് മാത്രമല്ല, ആ ബാച്ചിലുള്ള മുഴുവൻ കോഴിക്കുട്ടികൾക്കും അങ്ങനെ കൊടുക്കുക. അങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഈ കോഴിക്കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എന്തെങ്കിലും ഒരു അസുഖം ഒന്നിന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അസുഖമുള്ളതിന് മാത്രമല്ല മരുന്ന് കൊടുക്കണത്, നാടൻ മരുന്നാട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ തുളസി കഞ്ഞിക്കുറുക്കലൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് ആഴ്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൊടുക്കണ കോഴിക്കുട്ടികൾക്ക് വല്ലാതെ ഈ മാതിരി പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മൂടിച്ചീലിനുള്ള മരുന്ന് ശർക്കര വെള്ളമാണ്. പിന്നെ കണ്ട് സാധാരണ കണ്ടുവരുന്ന വേറൊരു അസുഖമാണ് ചിറക് താത്തി നിൽക്കൽ. അത് ഒരുവിധം ഒരുവിധം എല്ലാവരുടെ ഫാമിലുള്ളതാണ് ചിറക് താത്തി നിൽക്കൽ. ചിറക് താത്തി നിൽക്കുക പറഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞിന് എന്തെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടെങ്കിൽ അത് ചിറക് താത്തി നിൽക്കും. അത് തൂക്കം തന്നെ ആവണമെന്നില്ല. അത് അതിന് പനി വന്നാലോ അല്ലെങ്കിൽ അതിന് കാല് തളർച്ച വരാനുള്ള ലക്ഷണമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തെങ്കിലും കുരുപ്പ് വരാൻ പോവുക, അങ്ങനെ എന്തെങ്കിലും വരാൻ പോകുമ്പോഴൊക്കെ ആരോഗ്യം കുറയുമ്പോഴാണ് അങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ആരോഗ്യമില്ലാത്ത കോഴിക്കുട്ടിയാണ് അപ്പോഴും ചിറക് താത്തി നിൽക്കുക. അപ്പോൾ അതിനെന്താ മരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ പിന്നെ സാധാരണയായിട്ട് ഈ ചെറിയ കോഴിക്കുട്ടികൾക്ക് ലിക്സൺ പൗഡർ എന്ന് പറഞ്ഞൊരു പൊടിയുണ്ട്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാനുള്ള വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാവർക്കും കിട്ടുന്ന മാതിരി കൊടുക്കണം. ഇനി അഥവാ അത് കോഴിക്കുഞ്ഞ് കുടിക്കില്ലെങ്കിൽ നമ്മൾ ഫില്ലറിലാക്കി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കൊടുക്കാനേ വേണം. അതാണ് ഒരു മരുന്ന്. പിന്നെ നമ്മൾ മെറിക്യൂ എന്ന് പറഞ്ഞ വേറൊരു മരുന്നുണ്ട്. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് ഒരു രണ്ട് തുള്ളി വെച്ച് രണ്ട് നേരം കൊടുത്താലും മതി. പിന്നെ അതിൻ്റെ കൂടെ ഈ മരുന്നുകളുടെയൊക്കെ കൂടെ നമ്മൾ വൈറ്റമിൻ സിറപ്പ് നിർബന്ധമായിട്ടും കൊടുക്കണം കേട്ടോ. പിന്നെ ഏറ്റവും നല്ലത് നിങ്ങൾ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയി പറയാമെന്നുള്ളത്. പിന്നെ മൃഗാശുപത്രിയിൽ പോകാനൊന്നും യാതൊരു സൗകര്യവും ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ മരുന്നുകൾ കേട്ടോ. പിന്നെ ഇതൊക്കെ ഇംഗ്ലീഷ് മരുന്നാണ്. അപ്പോൾ മറ്റേത് ആദ്യം പറഞ്ഞത് നാടൻ മരുന്നാണ്. പിന്നെ തൂക്കത്തിന് നമ്മൾ നാടൻ മരുന്ന് കൊടുത്താൽ എത്രത്തോളം രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ തൂക്കത്തിന് നാടൻ മരുന്ന് കൊടുക്കലില്ല, ഞാൻ ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് കൊടുക്കലുള്ളത്. നമുക്കങ്ങനെ വല്ലാതെ അങ്ങനെ പ്രശ്നം വരലില്ല കേട്ടോ. പിന്നെ നല്ല ആരോഗ്യമുള്ള നല്ല പാരന്റ് സ്റ്റോക്കിൻ്റെ മക്കളാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള യാതൊരു ട്രീറ്റ്മെൻറ്റും ഒരു ഇതും വേണ്ട. നമ്മൾ വൈറ്റമിൻ സിറപ്പിൻ്റെ കൂടെ ആവശ്യം ഉണ്ടാവില്ല. ഒരു നല്ല രീതിയിൽ തന്നെ വെറും സ്റ്റാർട്ടറും വെള്ളം കൊടുത്താൽ തന്നെ ഒരു നല്ല പോലെ വളർന്ന് വലുതായി വരും. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു മാസം തണുപ്പ് തണുപ്പ് വിട്ട് വേനലിലേക്ക് വരുന്നൊരു സമയമാണ്. അപ്പോൾ അസുഖങ്ങൾ വരുന്ന സമയമാണ്. ഇപ്പോൾ മഞ്ഞ് മാറി വേനൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും വൈറ്റമിൻ സിറപ്പ് നിർബന്ധമായിട്ടും കൊടുക്കണം കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഈ വിരിഞ്ഞ ഉറങ്ങിയ കോഴിക്കുട്ടികൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ വിരിഞ്ഞ് ഒരു രണ്ട് മൂന്നാല് ദിവസം മൂന്ന് ദിവസം തന്നെ കഴിയുമ്പോൾ തന്നെ ഗ്രോവിപ്ലക്സ് കലക്കി കൊടുക്കലുണ്ട്. ഗ്രോവിപ്ലക്സ് രണ്ട് മൂന്ന് തുള്ളി ഒരു കുടിക്കുന്ന വെള്ളത്തിൽ ഉറ്റിച്ച് കലക്കി കൊടുക്കലുണ്ട്. ഇനി ഗ്രോവിപ്ലക്സ് കൊടുക്കാത്ത ബാച്ചിന് ഞാൻ മറ്റേ തുളസി കഞ്ഞി കുറുക്കലൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അതും കൊടുക്കലുണ്ട്. തുളസിയും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗ്രോപ്ലക്സ് കൊടുക്കുന്നത്. എന്നാലും ഞാൻ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കലുണ്ട്. അതൊക്കെ കൊടുത്താൽ നല്ലതാട്ടോ ഇവർക്ക്. പിന്നെ ഞാൻ പത്ത് ദിവസം കഴിഞ്ഞാൽ ആദ്യം സ്റ്റാർട്ടറും വെള്ളം പറഞ്ഞ ആ രീതിയിൽ തന്നെ കൊടുക്കുക, മഞ്ഞൾ വെള്ളമൊക്കെ കൊടുക്കുക, ഈ വെള്ളം കൊടുക്കുക, ഒക്കെ കൊടുക്കുക. പിന്നെ ശർക്കര വെള്ളം ഇടയ്ക്ക് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെറുതെ കൊടുക്കുക കേട്ടോ കോഴിക്കുട്ടികൾക്ക്, അതും നല്ലതാണ്. പിന്നെ നമ്മളൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങേൻ്റെ ഇല കുറേശ്ശെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചിലകൾ, അതായത് മുരിങ്ങേൻ്റെ ഇല, പച്ച പുല്ല്, മറ്റേ തളിരില കേട്ടോ, പുല്ലൊക്കെ നേരെ പുല്ല്, നല്ല ഒരള്ള പുല്ലല്ല, നല്ല നേരെ പുല്ലൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇവർക്ക് ഫൈബർ കണ്ടൻറ്റൊക്കെ അതും കിട്ടും. പിന്നെ ഈ ചോറ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ കോഴിക്കുട്ടികൾക്ക് മാക്സിമം കൊടുക്കാതൊക്കെ, ഞാൻ ഒരു മാസം വരെ ചോറ് കൊടുക്കലില്ല. അപ്പോൾ ഈ ചോറൊക്കെ വേഗം കൊടുക്കണ കോഴിക്കുട്ടികൾക്കാണ് തൂക്കും കാര്യമൊക്കെ വരിക. അപ്പോൾ ചോറ് ദഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചോറ് ഗോതമ്പൊക്കെ ഒരു മാസം വരെ കൊടുക്കാതെ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ കുടിക്കാനുള്ള വെള്ളം ദിവസവും മാറ്റി കൊടുക്കുക. പിന്നെ ഇവരെ ഏകദേശം ഒരാഴ്ചയൊക്കെ ആയാൽ നമുക്ക് നെറ്റ് കൂട്ടിലാക്കിയിട്ട് മുറ്റത്തൊക്കെ ഒന്ന് വിടുക, ഇളം വെയിലൊക്കെ കൊള്ളിക്കുക. പിന്നെ അതുപോലെ ചെതലൊക്കെ കിട്ടിയാൽ കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ആരോഗ്യകരമായിട്ട് കോഴി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ശ്രദ്ധിക്കുക, ദിവസവും എല്ലാ കോഴിക്കുട്ടീനെയും ശ്രദ്ധിക്കുക, എന്തെങ്കിലും വയ്യായ്ക വരുന്നുണ്ടോയെന്നൊക്കെ. വേഗം വന്ന് നല്ലോണം അധികമായിട്ട് പിന്നെ ചികിത്സിച്ചാൽ ചിലപ്പോൾ ചത്തുപോയി എന്ന് വരും. പിന്നെ ഏതെങ്കിലും ഒന്നിന് വയ്യായ്ക വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ മാറ്റിയിട്ട് ചികിത്സിക്കുകയൊക്കെ വേണം. പിന്നെ ഒന്നിനെന്താ വയ്യായ്ക വന്നാൽ നമ്മൾ ബാക്കി എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിരീക്ഷിക്കണം, എന്തെങ്കിലും അസുഖം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു പത്ത് കോഴിക്കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ടൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നൊരു അസുഖമാണ് നെഞ്ചുണക്ക്. നെഞ്ചുണക്ക് എന്ന് പറഞ്ഞാൽ കോഴിക്കുഞ്ഞ് വളരെയധികം വെയിറ്റ് കുറഞ്ഞു പോവുക, തീറ്റ എടുക്കാതായി പോവുക, നെഞ്ച് ഭാഗം ഒട്ടി നിൽക്കുക. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞത് കോഴീൻ്റെ മരുന്നല്ല, ഞാൻ പശുവിൻ്റെ മരുന്നാണ് കൊടുക്കുന്നത്. അത് ഒരു ഇത്തിരി ഡോസ് കൂടിയാൽ കോഴിക്കുഞ്ഞ് ചത്തുപോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അത് ബയോട്രിം ഡി എസ് എന്ന് പറഞ്ഞ ഒരു ഗുളികയാണ്, വലിയൊരു ഗുളികയാണ്. ആ ഗുളികേൻ്റെ ചെറിയത്, അതായത് പിന്നെ കാ ഭാഗമല്ല, കാ ഭാഗത്തിന് പത്ത് പീസൊക്കെ ആക്കിയിട്ട് അതിലും ഒരു ഭാഗമാണ് ഞാൻ അതും പിന്നെ പതിനഞ്ച് എം എൽ വെള്ളത്തിൽ കലക്കിയിട്ട് രണ്ട് മൂന്ന് തുള്ളി അത്രയും ഡോസ് കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കലുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലിവർ ടോണിക്കും കൊടുക്കലുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ നെഞ്ചുണക്ക് മാറ്റിയെടുക്കലുണ്ട്. അത് പശുവിൻ്റെ ഗുളിക ആയതുകൊണ്ടാണ് ഞാനത് വല്ലാതെ റെക്കമെൻഡ് ചെയ്യാത്തത്. എന്താ വെച്ചാൽ അത് ഡോസ് കൂടിയാൽ കോഴി ചത്തു പോകും, അത്രയും ഹൈ ഡോസ് ഗുളികയാണത്. പക്ഷേ നമ്മൾ കറക്റ്റ് അളവിലത് കൊടുത്താൽ നമുക്ക് അസുഖം ഭേദമായി കിട്ടുകയും ചെയ്യും കേട്ടോ. വലിയ കോഴിക്കൊക്കെ പ്രശ്നമില്ല നമുക്ക്, പക്ഷേ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത്രയും സൂക്ഷിച്ച് വേണം അത് കൊടുക്കാൻ. അത് കൊടുത്ത് ഒരു നാല് ദിവസം അടുപ്പിച്ച് കൊടുത്താൽ നെഞ്ചുണക്കൊക്കെ പൂർണ്ണമായിട്ട് മാറും കേട്ടോ. പഴയ പോലെ തന്നെ കോഴിക്കുട്ടികൾ ഉഷാറായിട്ട് വരികയും ചെയ്യും കേട്ടോ. നല്ലൊരു മരുന്നാണത്. അപ്പം ഇനി ഒരു മാസം തൊട്ടുള്ള ബാക്കി വളർച്ചേൻ്റെ കാര്യം അടുത്ത വീഡിയോയിൽ.